ശബരിമലയിലെ രണ്ടാമത്തെ തന്ത്രിയും അറസ്റ്റ് ചെയ്യപ്പെട്ടിരിക്കുകയാണ്. ഇവിടെ കാമിനി മൂലമാണ് ആദ്യത്തെ തന്ത്രി അറസ്റ്റ് ചെയ്യപ്പെട്ടത്. രണ്ടാമത്തെ തന്ത്രിയാകട്ടെ ശബരിമലയുടെ ക്ഷേത്രത്തിലെ സ്വർണം മോഷ്ടിച്ചതിൻ്റെ പേരിലാണ് അറസ്റ്റ് ചെയ്യപ്പെട്ടിരിക്കുന്നത്. കോടതി അതിശക്തമായിട്ടാണ് ഈ കാര്യത്തിൽ നിലപാടെടുത്തിരിക്കുന്നത്. അതിനെ ഞങ്ങൾ അങ്ങേയറ്റം സ്വാഗതം ചെയ്യുകയുമാണ് ഈ അവസരത്തിൽ. കോടതി പറഞ്ഞിരിക്കുന്നത് വേലി തന്നെ വിളവ് തിന്നുകയാണ് എന്നുള്ളതാണ്. ഇവിടെ രണ്ട് വേലികളാണ് നമുക്ക് കാണുവാൻ കഴിയുന്നത്. ശബരിമല ക്ഷേത്രത്തെ സംരക്ഷിക്കുമെന്ന് കരുതിയിരുന്ന രണ്ട് കൂട്ടരാണ്. ഒന്ന് അവിടെ വന്ന തന്ത്രിമാര്, രണ്ട് ദേവസ്വം ബോർഡിന്റെ ഭരണാധിപന്മാര്. ദേവസ്വം ബോർഡിന്റെ രണ്ട് പ്രസിഡന്റുമാരും ഇന്ന് സ്വർണ്ണമോഷണ കേസിൽ അറസ്റ്റ് ചെയ്ത് ജയിലിൽ അകപ്പെട്ടിരിക്കുകയാണ്. ഈ സാഹചര്യത്തിൽ മലയരയ മഹാസഭയ്ക്ക് പറയാനുള്ളത്, ശബരിമല ക്ഷേത്രം നിർമ്മിച്ചത് മലയരയ സമുദായമാണ്. ശബരിമല ക്ഷേത്രം മാത്രമല്ല, നിലയ്ക്കല മഹാദേവ ക്ഷേത്രം, പശ്ചിമ ദേവീക്ഷേത്രം, വള്ളിയാങ്കാവ് ദേവീക്ഷേത്രം, ഈ ക്ഷേത്രങ്ങളെല്ലാം നിർമ്മിച്ചത് മലയരയ സമുദായമാണ്. അതേ സമുദായത്തിന് ശബരിമല ക്ഷേത്രത്തിന്റെ താന്ത്രികാവകാശം തിരികെ നൽകുകയാണ് വേണ്ടത്. ശബരിമല ക്ഷേത്രത്തിന്റെ ഭരണാധികാരം മലയരയ സമുദായത്തിന് തിരികെ നൽകണമെന്ന് ഈ അവസരത്തിൽ മലയരയ മഹാസഭ ആവശ്യപ്പെടുകയാണ്.